ബഹളമുണ്ടാക്കിയതിന് ഹൈദരാബാദ് വിമാനത്താവളത്തിൽ വെച്ച് കസ്റ്റഡിയിലെടുത്ത നടൻ വിനായകനെ ഹൈദരാബാദ് പോലീസ് അറസ്റ്റ് ചെയ്ത ജാമ്യത്തിൽ വിട്ടത് താരമെന്ന തിരിച്ചറിവിനൊടുവിലാണ്. മദ്യപിച്ച് ബഹളമുണ്ടാക്കൽ, പൊതുസ്ഥലത്ത് മോശം പെരുമാറ്റം എന്നീ വകുപ്പുകൾ പ്രകാരമാണ് വിനായകനെതിരെ കേസെടുത്തിരിക്കുന്നത്. സി ഐ എസ് എഫ് ആണ് വിമാനത്താവളത്തിൽ നിന്നും വിനായകനെ കസ്റ്റഡിയിലെടുത്തത്. തുടർന്ന് ഹൈദരാബാദ് പോലീസിന് കൈമാറുകയായിരുന്നു. ദക്ഷിണേന്ത്യയിലെ അറിയപ്പെടുന്ന നടനാണ് വിനായകൻ. അതുകൊണ്ടാണ് കടുത്ത നടപടികൾ എടുക്കാതിരുന്നത്. അറസ്റ്റ് രേഖപ്പെടുത്തിയ ശേഷം സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയക്കുകയാണ് ഉണ്ടായത്. കഴിഞ്ഞ ദിവസം ഉച്ചയോടെയായിരുന്നു വിനായകൻ കൊച്ചി വിമാനത്താവളത്തിൽ നിന്ന് ഗോവയിലേക്ക് പോയത്. ഗോവയിലേക്കുള്ള കണക്റ്റിംഗ് വിമാനം ഹൈദരാബാദിൽ നിന്നായിരുന്നു. വിമാനത്താവളത്തിലെ ഡൊമസ്റ്റിക് ട്രാൻസ്ഫർ ഏരിയയിൽ വിനായകൻ ബഹളം വച്ചു. ഉദ്യോഗസ്ഥരുമായി തർക്കവുമുണ്ടായി. വിമാനത്താവളത്തിൽ വെച്ച സി ഐ എസ് എഫ് ഉദ്യോഗസ്ഥർ കയ്യേറ്റം ചെയ്തതായി വിനായകൻ പറഞ്ഞിരുന്നു. ഇനി ഈ തെറ്റ് ആവർത്തിച്ചാൽ വിനായകനെതിരെ എയർപോർട്ട് അതോറിറ്റി കർശന നടപടികളാകും എടുക്കുക. എറണാകുളം നോർത്ത് പോലീസ് സ്റ്റേഷനിൽ ബഹളം വെച്ചതിന് വിനായകൻ മുൻപ് അറസ്റ്റിലായിട്ടുണ്ട്. അപ്പാർട്ട്മെന്റിലെ താമസക്കാർ പരാതിപ്പെട്ടതിനെ തുടർന്നായിരുന്നു പോലീസ് അന്ന് വിളിച്ചു വരുത്തിയത്. ഇതോടെയാണ് അറസ്റ്റ് ചെയ്തത്. തുടർന്ന് ജാമ്യത്തിൽ വിട്ടയക്കുകയായിരുന്നു. അന്തരിച്ച മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയെ ഫേസ്ബുക്കിലൂടെ അപമാനിച്ചതിനും നടന്റെ പേരിൽ പോലീസ് മുൻപ് കേസെടുത്തിട്ടുണ്ട്. പിന്നീട് പലവിധ ചർച്ചകളും ഇതിൽ നടന്നതുമാണ്. ഹൈദരാബാദിലെ ബഹള വീഡിയോ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലാണ്. കൊച്ചിയിൽ നിന്ന് വൈകുന്നേരം നാല് മുപ്പതിന് ഹൈദരാബാദിലെത്തിയ ഇൻഡിഗോ വിമാനത്തിലായിരുന്നു വിനായകൻ യാത്ര ചെയ്തത്. ആറു മണിയോടടുപ്പിച്ചാണ് സി ഐ എസ് എഫ് ഇതേക്കുറിച്ച് രാജീവ് ഗാന്ധി അന്താരാഷ്ട്ര വിമാനത്താവള പോലീസിന് വിവരം കൈമാറുന്നത്. പരാതി അപ്ലോഡ് ചെയ്ത ശേഷം അറിയിക്കുകയായിരുന്നു എന്നാണ് പോലീസ് വ്യക്തമാക്കിയത്. വിനായകൻ മദ്യലഹരിയിലായിരുന്നുവെന്ന് പോലീസും സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് പോലീസ് ഉദ്യോഗസ്ഥർ നടത്തിയ പ്രതികരണത്തിന്റെ വീഡിയോയും പുറത്തു വന്നു കഴിഞ്ഞു. വിമാനത്താവളത്തിൽ നിന്നുള്ള വിനായകന്റെ ദൃശ്യങ്ങളും ഇതിനൊപ്പമുണ്ട്. വീഡിയോ പകർത്തുന്ന ആളോട് എന്താണെന്നും പോലീസാണോ എന്നും വിനായകൻ അതിൽ ചോദിക്കുന്നുമുണ്ട്. ഭാര്യയുമായി ഉണ്ടായ തർക്കത്തിന്റെ പേരിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ എറണാകുളം നോർത്ത് പോലീസ് സ്റ്റേഷനിലെത്തി നടൻ പോലീസുകാരോട് തട്ടിക്കയറുകയും ബഹളമുണ്ടാക്കുകയും ചെയ്ത ഒരു സംഭവവും പണ്ട് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്.